അനധികൃതമായി സ്വത്ത് സമ്പാദിക്കുന്നു എന്നുള്ളതാണല്ലോ. അനധികൃത സ്വത്ത് സമ്പാദനം നടത്തുന്നു, പണത്തിന്റെ സോഴ്സ് വെളിപ്പെടുത്തുന്നില്ല, യഥാർത്ഥത്തിലല്ലാതെയുള്ള റിവേഴ്സ് ഹവാല മോഡലിലുള്ള പണം വരുന്നു. ഇതൊക്കെ ഇന്ന് ഫിറോസിനെ ലഭ്യമല്ലാത്തതുകൊണ്ടും ലീഗിന്റെ ഒരു നേതാവും ഈ സംഭാഷണത്തിൽ പങ്കെടുക്കാൻ താല്പര്യമില്ല എന്ന് അറിയിച്ചതുകൊണ്ടും ഈ ചർച്ചയിൽ മുസ്ലിം ലീഗ് നേതാക്കളെ വിളിക്കുകയും അവർ വരാമെന്ന് സമ്മതിക്കുകയും ചെയ്തതാണ്. പക്ഷേ ഇന്ന് ഈ വിഷയത്തിൽ സംസാരിക്കേണ്ടതില്ല, ജലീലുമായി ഈ വിഷയം ചർച്ച ചെയ്യേണ്ടതില്ല എന്ന് ലീഗ് തീരുമാനിച്ച് അവർ പിന്മാറിയതുകൊണ്ടാണ് ഇതിൽ ലീഗ് പ്രതിനിധികൾ ഇല്ലാത്തത്. ഫിറോസിനെ ഇപ്പോഴും PCR-ൽ നിന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എപ്പോ ഈ വിഷയത്തിൽ മറുപടി പറയണമെന്ന് ലീഗ് നേതാക്കൾക്ക് തോന്നിയാലും അവരുടെ വേർഷൻ കൊടുക്കാൻ ഞങ്ങൾ സന്നദ്ധരാണ്. പക്ഷേ ലീഗ് ഈ വിഷയത്തിൽ നിന്ന് ഒളിച്ചോടുന്നോ എന്ന സംശയം പ്രബലമാണ്. കാരണം അവർ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ ലഭ്യമല്ല, അല്ലെങ്കിൽ അവർ ഉത്തരം പറയാൻ തയ്യാറാവുന്നില്ല. അതുകൊണ്ട്
പിന്നീട് PK ഫിറോസിന്റെ വീടെടുത്തപ്പോൾ അത് അദ്ദേഹത്തിന്റെ സ്വകാര്യമായ കാര്യമാണ്, നമ്മൾ അതിലേക്ക് അല്ല പോകുന്നത്. ആ വീടെടുത്തപ്പോൾ അതിനുള്ള വരുമാനം എവിടെ നിന്നാണ് എന്ന് അദ്ദേഹത്തിന്റെ ഫാമിലിയിൽ നിന്നുൾപ്പെടെ തന്നെ വിവാദങ്ങൾ ഉയർന്നിരുന്നു, അല്ലെങ്കിൽ അതിന്റെ സോഴ്സ് എവിടെയാണെന്നുള്ള ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. രണ്ടാം
PK Firoz നമുക്കറിയാം, ദൈനംദിനം കേരള പൊതുസമൂഹത്തിൽ ഇടപെടുന്ന 24 മണിക്കൂർ രാഷ്ട്രീയക്കാരനാണ്. അദ്ദേഹം കേരളത്തിൽ താമസിക്കുന്ന ഇവിടുത്തെ മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനാണ്. അപ്പൊ അദ്ദേഹം ദുബായിൽ ജോലി ചെയ്യുകയാണ്. ആ ജോലിയിൽ നിന്ന് അദ്ദേഹത്തിന് 5 ലക്ഷത്തോളം രൂപ മാസ വരുമാനം ഉണ്ട് എന്ന് പറയുന്നത് ഏത് ന്യായം പറഞ്ഞാണ് ഡിഫെൻഡ് ചെയ്യാൻ കഴിയുക? അദ്ദേഹത്തിന് എന്താ ജോലി ചെയ്തൂടെ എന്ന് ചോദിക്കാം. അദ്ദേഹത്തിന് ജോലി ചെയ്യാം. പക്ഷെ അദ്ദേഹം കേരളത്തിൽ 24 മണിക്കൂറും രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതിനിടെ ദുബായിലെ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് പ്രതിമാസ ശമ്പളം കിട്ടുകയാണ്. ഇനി ആ കമ്പനിയെ തന്നെ പരിശോധിച്ചാൽ നിലവിൽ പുറത്തു വന്നിട്ടുള്ള രേഖ അനുസരിച്ച് അതിൽ 3 എംപ്ലോയീസേ ഉള്ളൂ, 3 പേരും മാനേജർമാരാണ്. അതിലൊരു മാനേജർ ഫിറോസ് ആണ്. ബാക്കിയുള്ള കാര്യങ്ങൾ അദ്ദേഹം വെളിപ്പെടുത്തിയാൽ നമുക്ക് അത് ബോധ്യപ്പെടുമായിരിക്കും. പക്ഷേ വെളിപ്പെടുത്തിയിട്ടില്ല. അതൊക്കെ കമ്പനിയുടെ സ്വകാര്യമായ കാര്യങ്ങളല്ലേ എന്നുള്ളതാണ് ഇന്നലെ അദ്ദേഹം മറുപടിയായി പറഞ്ഞത്. അപ്പോൾ ഈ വിഷയത്തിൽ ഇപ്പോൾ ലീഗുകാർ ഈ ചർച്ചയ്ക്ക് വന്നാലും അവർക്ക് ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പറ്റാൻ ഉള്ള ഒരു സാഹചര്യമില്ല.